താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിക്കുന്ന ജനകീയ വിഷയങ്ങൾക്ക് തുടർച്ചയില്ലാത്തതിൽ പ്രതിഷേധവുമായി പൊന്നാനി നഗരസഭ ചെയർമാൻ. ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദമായ സമീപനത്തിൽ കളക്ടർക്ക് പരാതി നൽകുവാനും തീരുമാനം. പൊന്നാനി താലൂക്കിലെ വിവിധ വികസന വിഷയങ്ങൾ ഉന്നയിക്കുന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ തുടർ പ്രവർത്തനങ്ങളില്ലാത്തത് പതിവായതോടെയാണ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
എം എൽ എ, അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർമാൻ, ഇത്രയും ആളുകളിൽ ഇവിടെ എത്തപ്പെട്ടത് നമ്മുടെ പെരുമ്പടപ്പ് ബ്ലോക്ക് പ്രസിഡന്റും കാലടി പ്രസിഡന്റും മാത്രമാണ്. ഇത് ഇതേ രീതിയിൽ ആവർത്തിക്കുകയാണെങ്കിൽ നമുക്കിത് നടത്തിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ, അതല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിൻ്റെയും കാര്യങ്ങൾ പറയുമ്പോൾ അത് മറുപടി പറയാനും അത് കേൾക്കാനും ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും വേണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടെങ്കിലുള്ള യോഗങ്ങളിൽ അവരെ പങ്കെടുപ്പിക്കാൻ വേണ്ട നിർബന്ധമായുള്ള ഇടപെടലുകൾ വേണം. അല്ലെങ്കിൽ കലക്ടർക്ക് നിർദ്ദേശം കൊടുക്കണം. അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും വിട്ടാൽ പോരാ, അവർ പ്രധാനപ്പെട്ട മറുപടി പറയാൻ പിന്നെ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ഇതിൽ ഈ യോഗത്തിൽ പങ്കെടുക്കും.
നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന റവന്യൂ അധികാരികൾ മാത്രം വിചാരിച്ചാൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പരിഹാരം കാണാവുന്ന പൊന്നാനി താലൂക്കിലെ പട്ടയ പ്രശ്നം നിരന്തരം താലൂക്ക് സഭയിൽ ഏതാണ്ടിപ്പോൾ ഒരു ഒരു വർഷത്തോളമായിട്ട് ഞാൻ താലൂക്ക് സഭയിൽ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. അത് സംബന്ധിച്ച് ഒരു എന്താ പറയുക ഒരു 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 ഞാൻ പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധിയിലാണ് താലൂക്ക് താലൂക്ക് സഭയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ. തീർച്ചയായിട്ടും അത് താലൂക്ക് സഭയിൽ എടുക്കുന്ന ഓരോ തീരുമാനവും പ്രഹസനമായി മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ സ്വീകരിക്കേണ്ട ചില പരാമർശങ്ങൾ അതിൽ വരാറുണ്ട്. അതിന് നമ്മുടെ ഒരു അധികാര പരിധിക്കകത്ത് വെച്ചുകൊണ്ട് സാധ്യത അനുസരിച്ച് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന തരത്തിലാണ് നഗരസഭ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിൻ്റെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ കടൽഭിത്തിയുടെ വിഷയങ്ങളൊക്കെ തന്നെ ഈ മഴക്കാലമാകുമ്പോൾ അത് വലിയ ഒരു വിഷയമായിട്ട് ഇവിടുത്തെ ജനകീയ പ്രശ്നം എന്നുള്ള നിലയ്ക്ക് ജനങ്ങളെ അനുഭവിക്കുന്ന അവരുടെ ജീവന സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് പല ഘട്ടങ്ങളിൽ അത് എം എൽ എ ആയിരുന്നാലും നഗരസഭാ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞാനായിരുന്നാലും മറ്റ് ഈ തീരദേശ മേഖലയിലെ മറ്റ് ജനപ്രതിനിധികളൊക്കെ തന്നെ നിരന്തരം ആവശ്യപ്പെടുകയാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പലപ്പോഴും എസ്റ്റിമേറ്റ് എടുത്ത് അത് കാര്യങ്ങൾ ചെയ്യും എന്ന രീതിയിൽ പറഞ്ഞു പോവുകയല്ലാതെ പ്രായോഗിക തലത്തിൽ അതിനാവശ്യമായിട്ടുള്ള ഒരു നടപടികളും മറ്റു കാര്യങ്ങളായി സർക്കാരിന് പ്രൊപ്പോ പ്രപ്പോസൽ കൊടുത്ത് നടപടി സ്വീകരിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം നമ്മൾ സൂചിപ്പിക്കാറുള്ളത്, അപ്പോൾ നമുക്ക് താലൂക്ക് സഭയിൽ സാധാരണഗതിയിൽ ജില്ലാ തലത്തിൽ കളക്ടർ വിളിച്ചു കൂട്ടുന്ന ഡി ഡി സി മീറ്റിംഗ്, ജില്ലാ വികസന സമിതി മീറ്റിംഗ്, അതിന് സമാനമായിട്ടുള്ളൊരു മിനിയേച്ചർ പതിപ്പാണ് യഥാർത്ഥത്തിൽ താലൂക്ക് സഭ. താലൂക്ക് സഭയിൽ എല്ലാ ഈ സിവിൽ സ്റ്റേഷന് കീഴിൽ വരുന്ന പൊന്നാനി താലൂക്കിലെ എല്ലാ വകുപ്പ് മേധാവികളും ഓഫീസ് മേധാവികളും പങ്കെടുക്കേണ്ടതാണ്. പലപ്പോഴും പല ഓഫീസുകളിൽ നിന്നും ആളുകൾ പങ്കെടുക്കുന്നില്ല മാത്രമല്ല, പങ്കെടുക്കാൻ അയക്കുന്ന ആൾ അവിടെ ഒരു ചോദ്യം വന്നാൽ മറുപടി പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ജൂനിയർ ഉദ്യോഗസ്ഥരെയാണ് താലൂക്ക് സഭയിലേക്ക് അയക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൂടി ജില്ലാ കളക്ടർ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായിട്ടുള്ള ഒരു റീഅറേഞ്ച്മെൻറ്റ് താലൂക്ക് ഇനിയുള്ള ഇനി ഇനി ചേരുന്ന താലൂക്ക് സഭയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പട്ടയ പ്രശ്നത്തിലും കടൽഭിത്തി സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും പലതവണ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അനക്കമില്ലാതായതോടെയാണ് ചെയർമാൻ ഉദ്യോഗസ്ഥരോട് രോക്ഷാകുലനായത്. താലൂക്ക് വികസന സമിതി യോഗത്തിൽ വിവിധ വകുപ്പുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർക്ക് പകരം മറ്റു ജീവനക്കാരെ മാത്രം അയക്കുന്നത് വികസന സമിതിയുടെ ഗൗരവം കുറയ്ക്കുമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇക്കാര്യത്തിലും ജില്ലാ കളക്ടർക്ക് പരാതി നൽകുവാൻ തീരുമാനിച്ചു. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കർമ്മ റോഡ് പരിസരത്തുള്ള ലഹരി ഉപയോഗം തടയുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി വേണമെന്ന യോഗത്തിൽ ആവശ്യമുയർന്നു. അക്ഷയ കേന്ദ്രങ്ങളിലെ സേവനങ്ങൾക്ക് ഈടാക്കുന്ന തുക സംബന്ധിച്ച് എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും പട്ടിക പ്രസിദ്ധീകരിക്കണം. അനധികൃതമായി തുക ഈടാക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം. ponnani പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ബസ്സുകൾ വഴിയിൽ പാർക്ക് ചെയ്യുന്നത് മൂലം അപകടങ്ങൾ ഉണ്ടാവുന്നതിനാൽ ട്രാഫിക് ക്രമീകരണ യോഗത്തിലെ തീരുമാനപ്രകാരം ബസ്സുകൾ പാർക്ക് ചെയ്യണം. കോൾ മേഖലയിൽ വ്യാപകമായി ബണ്ടുകൾ തകരുന്നതിനാൽ ബണ്ടുകൾ ബലപ്പെടുത്തുന്നതിന് തെങ്ങിൻ കുറ്റികൾ സ്ഥാപിക്കണം. താലൂക്ക് വികസന സമിതിയിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കി തൊട്ടടുത്ത മാസത്തെ സമിതിയിൽ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. താലൂക്ക് വികസന സമിതിയിൽ ജനപ്രതിനിധികൾ പങ്കെടുക്കാത്തതിൽ സമിതി അംഗങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. Page T V news Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.